ഈ ഇലയിൽ കാണുന്ന ലക്ഷണമാണ് പാവലിലെ വൈറസ് രോഗം. ഇത് പാവൽ കർഷകർ നേരിടുന്ന പ്രധാന ഒരു രോഗമാണ്. ഇത് വിത്ത് നട്ട് നാലില സമയം മുതൽ ഈ ലക്ഷണം കാണുന്നുണ്ട്. ഇല കുരുടിച്ചും വളർച്ച മുരടിച്ചും കാണപ്പെടുന്നുണ്ട്. കൂടാതെ ഇത് ചില സമയങ്ങളിൽ പാവലിൻ്റെ കാ പിടിക്കുന്ന സമയത്താണ് ഇത് പുറത്ത് വരുന്നത്. അപ്പോൾ കാ ചെറിയ സൈസും വളർച്ച അവിടം കൊണ്ട് മുരടിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പാവലിൽ പന്തലിടുന്ന സമയത്ത് മരച്ചീനിയുടെ കമ്പുപയോഗിച്ച് പന്തലിന് തൂണ് കൊടുക്കുന്നത് വൈറസുള്ള മരച്ചീനിയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് ഈ വൈറസ് രോഗം പകരാൻ സാധ്യതയുണ്ട്. ഇത് രോഗം വന്നതിനെ മാറ്റാൻ നമുക്ക് സാധിക്കത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വരാതെ നോക്കാൻ വേണ്ടി രോഗം പരത്തുന്ന കീടങ്ങളെ തടയാൻ വേണ്ടി നമുക്ക് കീടനാശിനി റോഗർ 1.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ തളിക്കാം. അതുപോലെ തന്നെ മഞ്ഞക്കിണി മേടിച്ച്
കർഷകരുടെ കൃഷിയിടങ്ങളിൽ സ്ഥാപിച്ച്
രോഗവാഹികളെ നമുക്ക് തടയാൻ സാധിക്കും. അതുപോലെ തന്നെ ചെറിയ കർഷകരാണെന്നെങ്കിൽ അത് നമുക്ക് കാ പിച്ചിയതിന് ശേഷം നശിപ്പിച്ച് കളയാം. വലിയ കർഷകനാണ് എങ്കിൽ ഈ ലക്ഷണം കാണുന്ന ചെടികൾ നമുക്ക് പിഴുത് നശിപ്പിച്ച് കളയാൻ മാത്രമേ പറ്റൂ. അത് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ആ ഫീൽഡിലെ മൊത്തം ചെടികളെയും തന്നെ ഇത് ബാധിച്ച് ഫീൽഡ് നശിച്ചു പോവുകയും ചെയ്യും.